സച്ചി പതിവ് പോലെ ഒരു ദിവസം ട്രിപ്പുമായിട്ട് പോവാണ്. ഒരു ലേഡിയായിരുന്നു ആ കാറിനകത്തുണ്ടായിരുന്നത്. ആ ലേഡിയെ ഇറക്കേണ്ടടുത്ത് ഇറക്കി വിട്ടതിന് ശേഷം പണം വാങ്ങി തിരികെ കാറിലേക്ക് കയറാൻ വേണ്ടി പോവാണ് നമ്മുടെ സച്ചി. അപ്പോഴേക്കും മറ്റൊരു ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അയ്യോ കള്ളനെൻ്റെ മാല മോഷ്ടിച്ചുകൊണ്ട് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ആർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് സച്ചി കേൾക്കുവാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി അതിൻ്റെ പുറകെ ഓടുന്നുണ്ട്. അങ്ങനെ കള്ളനാണെന്നുണ്ടെങ്കിൽ കുറച്ചപ്പുറത്ത് വേറൊരാള് ബൈക്ക് നിർത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി അവനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവനാണെന്നുണ്ടെങ്കിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങി വീണ്ടും ഓടുകയാണ്. ഓടി ഓടി കുറച്ച് ദൂരം കഴിയുമ്പോൾ ഒരു വീടിൻ്റെ ഡോർ തുറന്നിടക്കുന്നത് കാണുകയാണ്. അങ്ങോട്ട് ഉള്ളിലേക്ക് ഓടി കയറുവാണ് കേട്ടോ ചെയ്യുന്നത്. ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സച്ചി അങ്ങോട്ടേക്ക് അയാൾ കയറുന്നത് കണ്ടുകൊണ്ട് അതിൻ്റെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. സച്ചി അങ്ങോട്ട് കയറുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആ കള്ളനാണെന്നുണ്ടെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് അവിടെയുള്ള ചേച്ചിയെ പിടിച്ച് കൊല്ലുമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായും ഈ സ്ത്രീയെ ഞങ്ങൾ കൊല്ലും എന്നുള്ള കാര്യം സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ സച്ചി പിന്നിലേക്ക് തിരിഞ്ഞു പോകുന്നത് പോലെ കാണിക്കുകയാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസ് എടുത്തിട്ട് അയാളുടെ തലയ്ക്കെടുത്ത് ഒറ്റയേറ് കൊടുക്കുകയും ആ ചേച്ചിയെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചിയെ രക്ഷിക്കുക മാത്രമല്ല ആ കള്ളനെ പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് സച്ചിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ആ ചേച്ചി ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ വീട്ടിൽ താൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, തൻ്റെ ഭർത്താവ് ദൂരെ ഏതോ സ്ഥലത്ത് പോയിരിക്കുകയാണ്, വരാൻ നൈറ്റ് ആവുന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട് മക്കളാരും ഇല്ലേ എന്നുള്ള കാര്യം. ഇല്ല മോനെ, ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഈ വീട്ടിൽ താമസിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ചേച്ചി തനിയെ നിൽക്കുന്ന സമയത്ത് മുൻവശത്തെ ഡോറൊന്നും തുറന്നിട്ടിട്ട് ഒരിക്കലും ഇരിക്കരുത്, എപ്പോഴും ഡോറ് ലോക്ക് ചെയ്തൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് എത്തുവാണേ. അവർ വരുന്ന സമയത്ത് ചന്ദ്രമതി മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ മകന് മര്യാദ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അവരുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ താലവും തട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അവരെ ഭയങ്കര സ്വീകരിച്ച് ഇരുത്തുന്നൊക്കെയുണ്ട്. ഓ, നിങ്ങൾ എൻ്റെ മകനെ കാണാൻ വേണ്ടി വന്നതാണല്ലേ, നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ശരി, ഞാൻ അവൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയാ എന്ന് പറഞ്ഞിട്ട് സുധിയെ വിളിക്കുകയാണ് കേട്ടോ. അമ്മ വിളിക്കുന്നത് കേൾക്കുമ്പോഴേക്കും എന്താ അമ്മ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട് സുധി. ഇതാ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ട് എന്തോ മര്യാദ ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടൊന്ന് സുധി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഭാര്യയ്ക്ക് മാത്രമാണല്ലോ അത് ആരാന്നുള്ള കാര്യം അറിയുന്നത്. ഭർത്താവ് ചോദിക്കുന്നുണ്ട് ഇവരാണോ എന്നുള്ള കാര്യം. അല്ല എന്ന് പറയാണ് കേട്ടോ. ഇല്ല, ഇവരെ കുറിച്ചിട്ടല്ല ചേച്ചി ഞങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യം ചന്ദ്രമതി അടുത്ത് പറയുമ്പോ ഇവനല്ലേ? അപ്പോഴേക്കും ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ആരാ വന്നിരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവർ നമസ്കാരമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഇവർ നമ്മുടെ മകനെ കാണാൻ വേണ്ടി വന്നതാണ്, എന്തോ അവന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണെന്ന് തോന്നുന്നു എന്നുള്ള കാര്യം പറയുകയാണേ. ഞാൻ വിചാരിച്ചു ഇവര് സുധിയാണ് വിളിക്കുന്നത് എന്നുള്ള കാര്യം, പക്ഷേ വേറെ മകനെ കുറിച്ചാണെന്നാ ഇവര് പറയുന്നത്. അപ്പോ ശ്രീകാന്തിനെ ആയിരിക്കും ഇവര് ഉദ്ദേശിക്കുന്നുണ്ടാവുക. രേവതി നീ പോയിട്ട് ശ്രീകാന്തിനെ വിളിച്ചിട്ട് വാ എന്ന് പറയുമ്പോൾ രേവതി പോയിട്ട് ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് വരുന്നുണ്ടേ. ശ്രീകാന്ത് എത്തുമ്പോഴേക്കും ഇവരും അല്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഓഹോ, ഇവനല്ലെങ്കിൽ പിന്നെ ഇത്ര മര്യാദയും പരിഗണനയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വേറെ ആരാളെന്നുള്ള കാര്യം ചന്ദ്രമതി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ വന്നിരിക്കുന്ന ചേട്ടൻ പറയുന്നുണ്ട് കാർ ഡ്രൈവർ ഇല്ലേ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആകെ ഞെട്ടുവാണ് കേട്ടോ. ചന്ദ്രേ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് സച്ചിയുടെ പേര് ഓർമ്മ വന്നില്ലേ? അവനും നിന്റെ മകൻ തന്നെയല്ലേ? തുടർന്ന് അവരുടെ അടുത്ത് രേവതി പറയുന്നുണ്ട് എൻ്റെ ഭർത്താവാണ് എന്നുള്ള കാര്യം. ആണോ മോളെ, നീ ഭാഗ്യം ചെയ്തവളാണ്, നിനക്ക് ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. എവിടെ പോയി അവൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ടെറസിലുണ്ട്, ഞാനിപ്പോൾ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോയിട്ട് സച്ചിയും കൂട്ടിയിട്ട് വരുവാണേ. അങ്ങനെ സച്ചി വരുന്നത് കാണുമ്പോൾ ഇവരല്ലേ എന്ന് ചോദിക്കണേ. അതേ എന്ന് ഹസ്ബൻഡിന്റെ അടുത്ത് ആ ഭാര്യ പറയുന്നുണ്ട്. ആ ചേച്ചി എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് നമ്മുടെ സച്ചി വരുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് അറിയുന്ന ആണോ എന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ അറിയാം. തുടർന്ന് ആ രക്ഷപ്പെടുത്തിയ ആ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് നിങ്ങളുടെ മകൻ കാരണമാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തോ നല്ല കാര്യം നടന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്, പക്ഷേ കാര്യം എന്താന്നുള്ള കാര്യം മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ആ ഭർത്താവ് പറയുന്നുണ്ട് കേട്ടോ, ഇത് എൻ്റെ ഭാര്യയാണ്, ഇവള് തനിയെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു കള്ളം വന്നിട്ട് കത്തി വെച്ചിട്ട് ഇവളെ ഭീഷണിപ്പെടുത്തി. അതെ, ആ സമയത്താണ് നിങ്ങളുടെ മകൻ എൻ്റെ അരികിലേക്ക് വന്നത്. മകൻ മാത്രമല്ല പോലീസുകാരനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് സമയത്ത് നിങ്ങളുടെ മകൻ ഇടപെട്ടത് കൊണ്ടാണ് എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രീകാന്ത് സച്ചിയേട്ടാ സൂപ്പറാണല്ലോ, കൈ കൊടുന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നുണ്ട്. തുടർന്ന് വർഷയാണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണേ. ആപത്തിലുള്ള ഒരാളെ രക്ഷിച്ചു, ഇത് ഇത്ര പറയാൻ മാത്രം എന്തിരിക്കുന്നു? തുടർന്ന് ഇരിക്കുന്നിടത്ത് എണീറ്റും കൊണ്ട് സച്ചിക്ക് അരികിലേക്ക് ചെന്നുകൊണ്ട് അയാൾ പറയുന്നുണ്ട് കേട്ടോ, സച്ചി നീ ചെറിയൊരു കാര്യമല്ല ചെയ്തത്, എൻ്റെ ഭാര്യയാണ് എനിക്കെല്ലാം, അവളാണ് എൻ്റെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെല്ലാം കൊണ്ടുവന്നത്, അവൾ കാരണമാണ് എനിക്കെല്ലാം കിട്ടിയതും, അവള് എൻ്റെ ജീവനാണ്, നീ രണ്ട് ജീവനെയാണ് രക്ഷിച്ചിരിക്കുന്നത്, ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിന് മാത്രം പറയാനൊന്നുമില്ല, നിങ്ങൾ ആദ്യം ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവരെ ഇരുത്തുവാണ് കേട്ടോ സച്ചി. തുടർന്ന് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ അവർക്ക്. തുടർന്ന് രവിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചിലർ മക്കളൊക്കെ വീട്ടിലുള്ളവർക്ക് ഉപകാരികളായിരിക്കും, എന്നാൽ നിങ്ങളുടെ മകനാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ളവർക്കും ഉപകാരിയാണ്, നല്ലൊരു മകനായിട്ടാണ് നിങ്ങൾ അവനെ വളർത്തിയത്. ഇത് കേട്ട രവി പറയുന്നുണ്ട് കേട്ടോ, അവന്റെ ഗുണം തന്നെ അതാണ്, ആരുടെ കഷ്ടമാണെന്നുണ്ടെങ്കിലും അവനെ കൊണ്ടാവുന്ന സഹായം അവൻ ചെയ്തു കൊടുക്കും. എന്തായാലും ഒരു ജീവൻ രക്ഷിച്ചല്ലോ, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. എന്തായാലും സാർ നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ചേർന്ന് നിൽക്കൂ എന്ന് പറയാണ് കേട്ടോ. അവർ ആ പൂ തട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ ചാടി വീഴുന്നുണ്ട്. ശ്രുതിയൊക്കെ തട്ടിത്തെറിപ്പിച്ചും കൊണ്ടാണ് വർഷ വരുന്നത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രവിയുടെയും അതുപോലെ ചന്ദ്രമതിയുടെയും കാലിൽ വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും എന്താ ഇതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രവി. നിങ്ങളുടെ മകൻ എൻ്റെ ഭാര്യയെ രക്ഷിച്ചു. എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ജീവനെ പോലെയാണ്. ഇങ്ങനെ ഒരു മകനെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യം ചെയ്യണം. ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേക്കും വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്തെ കണ്ടോ അവരുടെ ഭാര്യയോട് അവരെന്തോരം എഫക്ഷൻ ആയിരിക്കുന്നു എന്നുള്ള കാര്യം സൂപ്പർ അങ്കിൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയുടെ വയറ് തൊട്ടിട്ട് വന്നിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, ഒരു തങ്കം പോലത്തെ മകനെ നിങ്ങളല്ലേ നിങ്ങൾ പ്രസവിച്ചത്, അവനെ ചുമന്ന് ആ വയറ് തൊട്ടിട്ട് ഞാൻ വന്നിച്ചതാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ശരിക്കും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചിയും അതുപോലെ രവിയൊക്കെ നോക്കുന്നുണ്ടെന്ന് കാണുമ്പോഴേക്കും മുഖഭാവം മാറ്റുവാണേ. തുടർന്ന് വീടോണ്ടിരിക്കുന്ന വർഷയാണെന്നുണ്ടെങ്കിൽ ആന്റി നടന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി പറയുന്നുണ്ടേ. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ വർഷ ഇതൊക്കെ എന്നുള്ള കാര്യം. നടന്ന കാര്യങ്ങൾ പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ജീവൻ രക്ഷിച്ചത് ഇതാ ആ മകനാണ്, അതിന് ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ അവര്. ഇവർ ചെയ്ത ഉപകാരത്തിന് എന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിന് പകരമാകില്ല. എങ്കിൽ പോലും ഞങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എങ്കിലും ആ മകന് വേണ്ടിയിട്ട് ഞങ്ങള് ഡ്രസ്സും അതുപോലെ തന്നെ സ്വർണ്ണ ചെയിനും കൊടുക്കുന്നു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ കണ്ണിങ്ങനെ തള്ളേ പോലെ ആവുകയാണേ. അങ്ങനെ സച്ചി ഇത് മേടിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ നീട്ടുന്ന സമയത്ത്, അയ്യോ സാർ ഇതൊന്നും വേണ്ട സാർ, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ കാര്യം ചെയ്തതെന്നുള്ള കാര്യം പറയുമ്പോൾ അത് ഞങ്ങൾക്കറിയാം, എങ്കിലും എൻ്റെ വൈഫിൻ്റെ ജീവൻ നിങ്ങൾ രക്ഷിച്ചു, ഒരു പോലീസുകാരൻ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങൾ ചെയ്തത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നീ ഇത് മേടിക്കണമെന്ന് പറയുമ്പോഴേക്കും സച്ചി അയ്യോ സാർ അതൊന്നും ആവശ്യമില്ല, അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നിന്റെ കൂടപ്പറപ്പ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ മേടിക്കില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചിക്ക് വിഷമമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിച്ച് മേടിച്ചാൽ മതി, ഞങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അത് മേടിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ടാണ് മേടിക്കുന്നത്. സഹായം കിട്ടിയവര് വീട് തേടി വന്നിട്ട് നന്ദി പറഞ്ഞല്ലോ, അത് വലിയ കാര്യമാണെന്നുള്ള കാര്യം രവിയും പറയാണ് കേട്ടോ. ശരി ഞങ്ങൾ ഇറങ്ങുവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവര് കാർഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അവർ നല്ല ക്യാഷ് ടീമൊക്കെയാണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണത്തിന്റെ പൊതിയാണ് കേട്ടോ ആദ്യം ഊരി നോക്കുന്നത്. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെന്നിട്ട് രവി പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ മകൻ ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു, അവനെ നീ ഒന്ന് അഭിനന്ദിക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഇതൊന്നും ചന്ദ്രമതി ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. സ്വർണത്തിനകത്താണ് കണ്ണ് മൊത്തം. ഇത് നോക്ക് രവിയേട്ടാ, ഇതെന്തായാലും ഒരു 5 പവനൊക്കെ കാണുന്ന തോന്നുന്നത്.
അവന്റെ മനസ്സ് കണ്ടിട്ട് നീ അവനെ ഒന്ന് ആശംസിക്കൊന്നും ചെയ്യാതെ നീ ചെയിനകത്ത് കണ്ണും വെച്ചിട്ട് ഇരിക്കുവാണല്ലേ, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് നേരെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ രവി. അതെങ്ങനെയെങ്കിലും കൈക്കലാക്കാന്നുള്ള പ്ലാനിലായിരുന്നു നമ്മുടെ ചന്ദ്രമതിയെ. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഓ പിന്നെ അവനെന്താ വലിയ വേറെന്തെങ്കിലും കാര്യമാണോ ചെയ്തത്, ഇതിന് ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്ക് രവി അങ്ങ് നോക്കുന്നത് കാണുമ്പോൾ അങ്ങ് നിർത്തുവാണേ. പക്ഷേ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചേട്ടനൊരു ജീവനാണ് രക്ഷിച്ചത്, അത് വലിയ കാര്യം തന്നെയാണ് സുധിയേട്ടാ. അതിനിടയ്ക്ക് വർഷയാണെന്നുണ്ടെങ്കിൽ അത് ആ വീഡിയോ ഉണ്ടല്ലോ, അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു കേട്ടോ. ഇന്നെന്തായാലും സച്ചേട്ടന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചും കൊണ്ടുള്ള മെസ്സേജ് വരും എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് പോവാണ്. വർഷ ചെയ്ത ആ പണിയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലാവുകയാണ് കേട്ടോ ചെയ്യുന്നത്.